ഒരു സ്ത്രീക്ക് പല പൊസിഷൻസ് ഉണ്ട്. പെൺകുട്ടി, കൗമാരക്കാരി, യുവതി, ഭാര്യ, നാത്തൂന്, അമ്മ, അമ്മായിയമ്മ, ഇങ്ങനെയൊക്കെ ഓരോ പൊസിഷനിൽ പോകും. അതിൽ ഒരു സ്ത്രീ അല്ലെ ഒരു പെണ്ണ് ഭാര്യയാകുമ്പോൾ അവളുടെ ദൗത്യങ്ങൾ എന്തൊക്കെയാണ്? ഇവൾ ജിജി ആയിരുന്നു, മാരിയുടെ ഭാര്യയായി കഴിയുമ്പോൾ ഇവളുടെ തസ്തിക മാറി. അപ്പോൾ ഇവളുടെ പൊസിഷൻ മാറിയതുകൊണ്ട് ഇവൾക്ക് ദൗത്യങ്ങളും ഭയങ്കര മാറ്റം വരും. അന്വേഷിക്കുകയായിരുന്നു, ഇതെന്താ ഇന്ന് വെള്ളം വെള്ളമൊക്കെ എന്ത് പറ്റി? താങ്കൾ കാവിയിട്ട ഞാൻ കാവി, താങ്കൾ വെള്ളം ഇട്ട ഞാൻ വെള്ള, ഇതെന്താ സംഭവം? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്തോ ഒരു മനപ്പൊരുത്തമുണ്ട് സംഭവം, എന്തോ ഒരു മനപ്പൊരുത്തമുണ്ട്. അദ്ദേഹം പിന്നെ ഇന്നലെ വന്നപ്പോൾ മുതലേ വെള്ളയാണ്. ഞാൻ അദ്ദേഹത്തോട് മനപ്പൊരുത്തം കാണിച്ചാൽ വെള്ളം ഇട്ടിറങ്ങിയത്, അപ്പോൾ ഇവിടെ എന്നോട് മനപ്പൊരുത്തം. That's good. Okay, hello. ഒന്നാമത്തെ ദൗത്യം, ഞാനിതൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ബൈബിൾ പരമായാണ് എൻ്റെ മൈൻഡിലുള്ളത്, അതുകൊണ്ട് ഞാനത് പറയുന്നതേ ഉള്ളൂ. അത് എഴുതേണ്ടത് ക്രിസ്ത്യാനികൾക്ക് എഴുതിയെടുക്കാൻ ഉൽപ്പത്തി 2:18 കേട്ടോ. അതായത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല. പുരുഷൻ, ബൈബിൾ വാക്യം അങ്ങനെ, പുരുഷൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല. എന്നിട്ട് അതിൻ്റെ അടിയിൽ അവന് പറ്റിയ സഹായിയെ ഞാൻ സൃഷ്ടിക്കുമെന്നാണ് പറഞ്ഞത്. നമ്മൾ ബൈബിളിൽ ഇപ്പോഴത്തെ ട്രാൻസ്ലേഷനിൽ ഇണയെ എന്നാണ് കിടക്കുന്നത്. ആക്ച്വലി ഒറിജിനൽ ഹീബ്രുവിൽ സഹായി, വിശുദ്ധാത്മാവിന് ഉപയോഗിച്ച ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ദൗത്യം സഹായിയാവുക എന്നതാണ്. അത് എഴുതിയിട്ടു, ബൈബിൾ വചനമൊന്നുമില്ല, സഹായി. അതായത് ജിജി എൻ്റെ ഭാര്യയാകുന്നത് എന്നെ സഹായിക്കാനാണെന്നാണ് പ്രകൃതിയുടെ ആദ്യത്തെ നിയമം. ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ് സഹായി. എങ്ങനെയൊക്കെയാണ് സഹായിക്കേണ്ടത്? ഒന്ന്, ജിജിയെ വിവാഹം കഴിച്ച് എൻ്റെ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ജിജി ആദ്യം തീരുമാനിക്കേണ്ടത് ഇനി എൻ്റെ വീട് ഈ വീടാണ് എന്ന് തീരുമാനിക്കണം. ഇതാണ് ആദ്യത്തെ സഹായം. അതായത് ഇവളുടെ വീട്, ജനിച്ചു വളർന്നതൊക്കെ ഇവളുടെ ജനിച്ചു വളർന്നൊരു വീടുണ്ടെങ്കിലും വിവാഹം കഴിച്ച് എൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചാൽ അവളെ അവിടുന്ന് പറിച്ച് ഇപ്പുറത്ത് നടണം. അപ്പം മണ്ണിൽ നിന്ന് ഒരു ചെടി ഒരു സ്ഥലത്ത് നിന്ന് പറിച്ച് മറ്റിടത്ത് നട്ടാൽ അതാണ് എൻ്റെ മണ്ണെന്ന് പിന്നെ പറയാൻ പാടില്ല. പറഞ്ഞു പോയി അവിടുന്ന്, അതെൻ്റെ മണ്ണല്ല, അവിടെ വേറെ ചെടി വരും. എൻ്റെ മണ്ണ് ഇതാണ്, ഈ വീടാണ്. ഈ ഒരു ബോധ്യം പലപ്പോഴും സ്ത്രീകൾക്കില്ല എന്നതാണ് ഇന്നത്തെ അടിസ്ഥാന പ്രശ്നം. ഇതാണ് എൻ്റെ വീട് എന്ന് പറയാൻ, അങ്ങനെ പറയാതിരുന്നാലുള്ള കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഓക്കെ, ഒന്ന്, ഉന്മേഷം കുറയും. അത് നോട്ട് ചെയ്യണേ, ഉന്മേഷം. അതായത് നിങ്ങളുടെ സ്വന്തം സ്ഥലത്തല്ലാതെ നിങ്ങൾ തങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉന്മേഷം ഉണ്ടാവുമോ? വേറെ ഏതോ ഒരു സ്ഥലത്ത് പെട്ടുപോയാൽ ആകെ അസ്വസ്ഥമായിരിക്കില്ലേ? അപ്പോൾ എൻ്റെ വീടാണ് ഭർത്താവിൻ്റെ വീടെന്ന് തോന്നിയില്ലെങ്കിൽ ആ ലൈഫ് മരണം വരെയും ഉന്മേഷമില്ലാത്ത ജീവിതമായിരിക്കും. അതുകൊണ്ടാണ് പല ഭാര്യമാരും മ്ലാനവതികളായിരിക്കുന്നത്. എപ്പം നോക്കിയാലും ഈ നാരങ്ങ നീരിലും മോങ്ങ ഇങ്ങനെ ഇരിക്കും. കാരണം ഭർത്താവിൻ്റെ വീട് എൻ്റെ വീടാണെന്ന് അവർക്ക് തോന്നിയിട്ടില്ല. ഇവള് ഭാഗ്യവതിയാ, കാര്യം അവിടെ അമ്മായിയമ്മയില്ല അമ്മായിയപ്പനും ഇല്ല, അതുകൊണ്ട് എന്ത് സുഖം, അവിടെ ആരുമില്ല, ഒരു പോരും കിട്ടാതെ വളർന്ന ഒരു
അവരെല്ലാം അനുഭവിക്കുന്നുണ്ട്.
എൻ്റെ ഉമ്മയെങ്ങാനൊരു ദിവസം നിൻ്റെ കൂടെ വന്ന് തങ്ങിയാൽ എൻ്റെ ദൈവമേ, നീ പോയ വഴിക്ക് പിന്നെ അഡ്രസ്സ് ഉണ്ടാവില്ല, ഒരു സംശയം വേണ്ട. ഓക്കെ. രണ്ടാമത്തെ കാര്യം, ഉന്മേഷം കുറയുക മാത്രമല്ല, രണ്ടാമത്തത് രഹസ്യങ്ങൾ പുറത്തു പോയി പറയും. അതായത് ഇവൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീട് അവളുടെ വീടാന്ന് തോന്നിയില്ലെങ്കിൽ എൻ്റെ വീട്ടിലെ രഹസ്യം നാട്ടുകാരോട് പറയാൻ അവൾക്ക് വിഷമമുണ്ടാവുമോ? എന്ത് സംഭവിക്കുന്നതെന്ന് ചിന്തിക്കുക. എൻ്റെ അയൽവാസിയായിട്ട് ഞങ്ങളൊരു വഴക്ക് ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. ഓക്കെ. പക്ഷേ ഇവൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് സ്വന്തം വീടാന്ന് തോന്നിയില്ല. ഒരു ദിവസം മുറ്റടിച്ചുകൊണ്ട് പോകുമ്പോൾ അയൽവാസി പെണ്ണ് ഗേറ്റിങ്ങിൽ നിന്നിട്ട് ഹായ്, പുതിയ പെണ്ണല്ലേ, ഇവരങ്ങ് കൂട്ടായി. കൂട്ടായി കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇവളെന്ത് ചെയ്തു, അവിടെ പോയിട്ട് പറയാം, അതേ എൻ്റെ കെട്ടിയോനെ ഞങ്ങളുടെ കുടുംബം പറ്റിച്ചിട്ടാ, ബ്രോക്കർ പറഞ്ഞത് 5 കോടിയുടെ സ്വത്തെന്ന് കൊണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കെട്ടി വന്നേ, ഇവിടെ വന്നപ്പോൾ അറിയുന്ന 20 കോടിയുടെ കടമുള്ളവരാന്ന്. അപ്പോൾ ആ അയൽവാസിക്ക് ഈ കാര്യം അറിഞ്ഞുകൂടായിരുന്നു, 20 കോടി കടം. പിറ്റേന്ന് മലയാളം മനോരമയുടെ ഫ്രണ്ട് പേജിൽ മാരിയോയുടെ കുടുംബത്തിൽ ഇത്ര കടമുണ്ടെന്ന്. അപ്പം ഞാൻ എവിടുന്ന് ഇവരറിഞ്ഞെന്ന് എനിക്ക് പിടികിട്ടണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയോ, നിങ്ങൾക്കെല്ലാം ഈ തെറ്റ് പറ്റി കാണും എവിടെയെങ്കിലും. എൻ്റെ വീടാന്ന് തോന്നിയില്ലെങ്കിൽ ആ രഹസ്യം പുറത്തിടും. ഇനി അതൊന്നുമില്ല, പുറത്തിട്ടില്ലെങ്കിൽ ഇന്നലെ നിങ്ങളോട് പറഞ്ഞ് തമാശയ്ക്ക് മുഖത്തേക്ക് പറഞ്ഞൊരു കാര്യം പോലെ ജിജി എന്ത് ചെയ്യുന്നു, ഞാനും ജിജിയും തമ്മിൽ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീടാണെന്ന് അവൾക്ക് തോന്നിയില്ലല്ലോ. എൻ്റെ വീട്ടിലെ കുറേ രഹസ്യങ്ങൾ അറിഞ്ഞ് ഇവൾ ആദ്യം ചെയ്യുന്ന പണി എന്തായിരിക്കുന്നല്ലോ, അടുത്ത ആഴ്ച ഇവളുടെ സ്വന്തം വീട്ടിൽ ചെല്ലും. എന്നിട്ട് അപ്പനോട് പോയി പറയും, പപ്പയ്ക്കൊരു കാര്യം അറിയോ, നമ്മളാ ബ്രോക്കർ പറ്റിച്ചു കേട്ടോ, അയാൾക്ക് ഇത്ര രൂപയുടെ കടമുണ്ട്, അയാളുടെ എൻ്റെ അമ്മാനപ്പൻ്റെ ചേട്ടനെ പണ്ട് പോലീസ് പിടിച്ചിട്ടുണ്ട് പെണ്ണ് കേസിൽ. ഇങ്ങനെയുള്ള എല്ലാ കഥകളും ഇവൾ ആരോട് പോയി പറയുന്നത്? ഇവളുടെ അമ്മയോട് പോയി പറയും, എല്ലാ അപ്പനോട് പോയി പറയും. കാര്യം ഇത് അവളുടെ സ്വന്തം വീട് അതാണല്ലോ, ജനിച്ചു വളർന്ന വീട്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് വീടെന്നല്ലേ ഇവൾ വിചാരിക്കണേ. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവൾ തിരിച്ചു വരും. തിരിച്ചു വന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പരിപാടിക്ക് എന്നെ ആ വീട്ടിൽ കൊണ്ടുപോകും ഇവളുടെ വീട്ടിൽ. പക്ഷേ ഇവരാദ്യം എന്നെ കണ്ട പോലെ എനിക്ക് കാണുമോ? നീ പിടിയിട്ടില്ല. അപ്പോൾ എനിക്ക് അസ്വസ്ഥമാവും, പിന്നെ ഞാൻ ആ വീട്ടിൽ പോകാണ്ടാവും, പിന്നെ ഞങ്ങൾ തമ്മിൽ തല്ലാവും. എത്ര കുടുംബം കാണിച്ചു തരാം. ഈ രഹസ്യം പുറത്തു പറയാനുള്ള കാരണം എൻ്റെ വീടെന്ന് തോന്നാത്തതാണ്. ഹലോ, അപ്പോൾ നിങ്ങൾക്കെല്ലാം അത് തോന്നണം, ഇത് എൻ്റെ വീട് എന്ന് നിർബന്ധമായി തോന്നണം. മൂന്നാമത്തെ പ്രശ്നം, എൻ്റെ വീടാന്ന് തോന്നിയില്ലെങ്കിൽ ആ വീട്ടിലെ വസ്തുക്കൾ ചെലവഴിക്കാൻ നിങ്ങൾക്ക് മടിയുണ്ടാവോ? മടിയുണ്ടാവില്ല. ചുമ്മാ ഫാനൊക്കെ ചിലപ്പോൾ റൂമിൽ ഇട്ട് വെച്ചിട്ട് നിങ്ങൾ പോവും, ആ അവരല്ലേ കറണ്ട് ബില്ല് കിടക്കുന്നത്, എൻ്റെ വീടല്ലല്ലോ. വെറുതെ അരി പോലും കുറച്ച് ചോറ് വേസ്റ്റായാലും നിങ്ങൾക്ക് ഒരു ഫീലും ഉണ്ടാവില്ല. വെറുതെ സോപ്പ് വേസ്റ്റായ പോലും നിങ്ങൾക്ക് ഫീലും ഉണ്ടാവില്ല, കാരണം എൻ്റെ വീടല്ല. സ്വന്തം വീട്ടിലാകുമ്പോൾ ഒന്ന് പേടിക്കും, വേണോ അത്ര കളയണോ, ചെലവഴിപ്പ് കൂടും. ഇതൊക്കെ കുടുംബങ്ങളിൽ പൊതുവേ നടക്കുന്നതാണ്. ഇപ്പം എത്ര എണ്ണം പറഞ്ഞു? മൂന്നോ നാലോ? മൂന്ന്. ഇനി നാല്, സുരക്ഷിതത്വം തോന്നൂല. അതാണ് ഏറ്റവും ഡേഞ്ചർ. എൻ്റെ വീടെന്ന് അവൾക്ക് തോന്നിയില്ല എങ്കിൽ എൻ്റെ വീട്ടിനകത്ത് അവൾക്കൊരിക്കലും സുരക്ഷിതത്വം തോന്നൂല. അവൾ പേടിക്കുന്ന എന്നാ, അമ്മായിയപ്പൻ എന്നെ ദ്രോഹിക്കുമോ, നാത്തൂൻ എന്നെ ദ്രോഹിക്കുമോ, ബ്രദറിലോ എന്നെ ദ്രോഹിക്കുമോ, ഇവരുടെ ബന്ധുക്കൾ എന്നെ ഒറ്റപ്പെടുത്തുമോ, എനിക്ക് രോഗം വന്ന് ആരും ഇല്ലാണ്ടാവോ. എപ്പോഴും സുരക്ഷിതത്വമില്ലാത്ത ഒരു ജീവിതമായിരിക്കും. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്കെല്ലാം ഒരു പക്ഷേ അങ്ങനെ ആദ്യകാലങ്ങളിൽ വന്നിട്ടുണ്ടാകാം സുരക്ഷിതത്വക്കുറവ്.
കുറച്ച് ഉദാഹരണം ഞാൻ പറഞ്ഞു തന്നു. അപ്പം ഇനിയത്തെ ചോദ്യം, ഇതിനെന്താ പരിഹാരം എന്നൊക്കെ ഒരു ചോദ്യമുണ്ട്. അതിന് കുറേ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ന്യൂലി മാരീഡ് അല്ലാത്തതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞ് സമയം കളയണ്ട. അത് ന്യൂലി മാരീഡിന് വേണ്ടി ചെയ്യേണ്ടതാണ്. ഓക്കെ, അതുകൊണ്ട് ഞാനതങ്ങോട്ട് മാറ്റി. ഇന്നലെ ആരോ എൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണേ, ഇവിടെ ഉണ്ട് ആ ഫാമിലി വൈകുന്നേരം വന്നിട്ട് നമ്മുടെ ഫിലോ കൂടിയാന്ന്, താങ്കളായിരുന്നു എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, താങ്കളും ഭാര്യയും നിങ്ങൾ രണ്ടുപേരും. അവരെൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, ഈ ക്രിസ്ത്യാനികൾക്ക് പ്രീക്കാന കോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സുണ്ട്. അതായത് വിവാഹത്തിന് ഒരുക്കത്തിനായിട്ട് ഉള്ള ഒരു കോഴ്സുണ്ട്. പോലും കുറേ ബേസിക്കലി കുറച്ച് കാര്യങ്ങൾ അറിയാം. അതായത് എന്ത് ആകാം ആയിക്കൂടാ, എന്ത് ലിമിറ്റ്, ഇങ്ങനെ കുറച്ച് കാര്യം. It's a very good thing. ഇത് ആക്ച്വലി മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ഈ ഒരു കോഴ്സില്ല. അതിൻ്റെതായ പോരായ്മകൾ കൗൺസിലിങ്ങിന് ഇരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ചില ക്രിസ്തീയ കുടുംബങ്ങളുടെ അടിപിടി കൗൺസിലിങ്ങിന് കൊടുക്കുന്ന അതേപോലെ നമുക്ക് ഹൈന്ദവ കുടുംബത്തിലുള്ളവരെ കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റാതെ വരുന്നുണ്ട്. Because അവർക്ക് ആ ബേസിക് ഇൻഫർമേഷൻ ഇല്ല. അപ്പോൾ ഇന്നലെ അവർ വന്നിട്ട് എന്നോട് ചോദിച്ചൊരു ചോദ്യം, എന്തുകൊണ്ട് മറ്റു മതക്കാർക്കുള്ള ഒരു പ്രീക്കാന കോഴ്സ് പോലൊരു സംഭവം ഫിലോകാലിയ ഫാമിലി അക്കാഡമിയിൽ ചെയ്തുകൂടാന്ന്?
ഞാനും അത് ചോദിക്കണം സാർ, അത് വിചാരിച്ചിരുന്നതാണ്, അത് മുന്നേ ചോദിക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
കണ്ടോ, അവരും അത് ചിന്തിച്ചു. Is it good idea? നല്ല ഐഡിയ അല്ലേ?
വരും തലമുറയ്ക്ക് അത് വലിയൊരു പ്രചോദനമായിരിക്കും.
എന്താ? തീർച്ചയായും. അപ്പം നമ്മൾ ഇവിടെ വെച്ചൊരു തീരുമാനം എടുക്കുന്നു വിട്ടു, ഒരു പ്രീക്കാന കോഴ്സ്, അതായത് വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നവർക്ക് വേണ്ടി 2 ദിവസത്തെ അല്ല ഒന്നോ രണ്ടോ ദിവസത്തെ അവർക്ക് തന്നെ അവർ വന്ന് ഈ പ്രീക്കാനൊക്കെ പോകുന്ന പോലെ 2 ഗ്രൂപ്പും വന്ന് ഇതേപോലെ ഒരു ക്ലാസ് പ്രിപ്പറേഷൻ ഫോർ മാരേജ് തയ്യാറാക്കണം, അതൊരു കോഴ്സായിട്ട് തയ്യാറാക്കണം. അപ്പോൾ ഇവരിങ്ങനെ
പിന്നെ അവർക്കൊരു ബേസിക് ഉണ്ടായാൽ പിന്നെ ഭാവിയിൽ ഒത്തിരി ഗുണം ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായും. ഇന്നിപ്പോൾ ജിജി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ ഏതോ ഒരു കപ്പിൾ, ഞാനവരെ കണ്ടിട്ടില്ല, കുറച്ച് മുമ്പ് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ, അവർ രണ്ടുപേരും ജീവിതം രണ്ട് വഴിക്കാക്കാൻ തീരുമാനിച്ചതാണ്, അങ്ങനെയാണ് ഇവിടെ വന്നതെന്ന്. വേണ്ട, അതായത് ഡിവോഴ്സ് ചെയ്ത് പോകണം, അങ്ങനെ ഒരു ഉറച്ച തീരുമാനം. എന്നിട്ട് ആരൊക്കെയോ നിർബന്ധിച്ച് വന്നത്രേ. പക്ഷേ ഇന്ന് ജിജിയെ രാവിലെ കണ്ടു കഴിഞ്ഞപ്പം പറഞ്ഞു, ഞങ്ങൾ ആ തീരുമാനം മാറ്റി, ഇത് കുറച്ച് മുമ്പേ കിട്ടിയായിരുന്നു ഇങ്ങനെ ഒരു തീരുമാനത്തെക്കുറിച്ച് ചിന്തിക്കൂലായിരുന്നു എന്ന്. ഇവിടെ ഈ കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ നമ്മൾക്ക് അവരെ പരിചയപ്പെടുത്തണ്ട എന്ന് ഓർത്തിട്ട് ഇനി അവർക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാമെന്നുള്ളൂ. എനിക്കത് ആരാന്നറിയില്ല. പക്ഷേ ജിജി എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം. അതൊന്നും ചെറിയ കാര്യമല്ല. നിങ്ങളാണോ? എത്ര വർഷമെന്ന് പറഞ്ഞു വിവാഹം കഴിച്ച്? 4 വർഷം. ഒന്നാലോചിച്ച് നോക്കിയാൽ, വിവാഹം കഴിച്ച് 4 വർഷം. ഇവർ രണ്ടും രണ്ട് വഴിക്ക് പോകാൻ ഉറപ്പിച്ചാണ്, അവരെല്ലാം ഫിക്സ് ചെയ്താണ്. ആ സപ്പോസ് അവരിവിടെ എത്തിയില്ലായിരുന്നെന്ന് വിചാരിക്കുക, അടുത്ത മാസം അല്ലെ ഒരു 4 മാസം കഴിഞ്ഞ് അവരെ കാണുമ്പോൾ രണ്ട് രണ്ട് വീട്ടിലാണ്, മക്കളുണ്ടോ? അപ്പോൾ അവരുടെ അവസ്ഥ ഒന്നാലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇതൊക്കെ അതുകൊണ്ട് ഒത്തിരി സന്തോഷം കേട്ടോ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും ഫുൾ പ്രാർത്ഥന കൂടെ ഉണ്ടാവും കേട്ടോ. Very good. ആ സന്തോഷം.
ചെറിയ കാര്യമല്ല, നമ്മൾ ചിന്തിക്കണം. അപ്പം ഇതാണ് ഈ സ്ഥാപനത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ലക്ഷ്യം ഇതാണ്, അത് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം എന്തായാലും പ്രീക്കാന കോഴ്സ്, അതിനൊരു കോഴ്സിനൊരു പേരിടാം നമുക്ക് വിവാഹ ഒരുക്കത്തിന്, എന്നിട്ട് നമുക്കതങ്ങ് തുടങ്ങാം. എന്തേ ചേട്ടാ? Thank you കേട്ടോ. ചേട്ടൻ ഇന്നലെ എന്നെ വഴിയിൽ തടുത്തിർത്തി അത് പറഞ്ഞുകൊണ്ട് എന്തോ വൈഫായിരുന്നു, ഇവർ രണ്ടുപേരാണ് അവിടെ വന്നെന്ന് പറഞ്ഞത്. പക്ഷേ അതെന്നെ സ്വാധീനിച്ചു. കാരണം പള്ളിയിൽ ഇഷ്ടംപോലെ ഇതുണ്ട്, മസ്ജിദിലും പിന്നെ ഒരു പരിധിവരെയൊക്കെ അവർക്ക് പിന്നെ ദർസും അതും ഇതൊക്കെ മദ്രസൊക്കെ ആയിട്ട് ഇച്ചിരി ഉണ്ട്. ഒന്നും ഇല്ലാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. ഒന്നുമില്ല, ഒന്നുമില്ല.
ഹിന്ദു മതത്തിൽ ഒരു ഇതുമില്ല. എങ്ങനെ പ്രാർത്ഥിക്കണം, രാവിലെ എണീറ്റാ പ്രാർത്ഥിക്കണം, വേണമെങ്കിൽ സന്ധ്യ സമയത്ത് വിളക്ക് കൊളുത്താം, അല്ല ഏതെങ്കിലും ദിവസം അമ്പലത്തിൽ പോകാം, അത് മസ്റ്റായിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന വേണമെന്ന് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല.
അപ്പോൾ ഞങ്ങളെക്കാളിലും ദൗത്യം കേട്ടോ, ഞങ്ങളെക്കാളിലും ദൗത്യം നിങ്ങൾക്കാണ്. നിങ്ങൾ വേണം നിങ്ങളുടെ ആ ഒരു വിശ്വാസത്തിലുള്ള ആളുകളോട് ഈ സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞ് ഇത് മതത്തിൻ്റെ സ്ഥാപനമല്ല, അത് പ്രത്യേകം ഓർത്തോണം, ഇതൊരു മതത്തിൻ്റെ സ്ഥാപനമല്ല.
ഫസ്റ്റായിട്ട് ഞാൻ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യാൻ പോകുന്നതാണ് അത്.
കാര്യം ഇവിടെ നിങ്ങൾ മതത്തിൻ്റെ ഐക്കണൊന്നും കാണില്ല. ഞാൻ ക്രിസ്ത്യാനിയാണെന്നുള്ള എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അത് എൻ്റെ വിശ്വാസമാണ്. പക്ഷേ ഈ കാര്യങ്ങൾ അറിയേണ്ടതാണെന്ന് പറഞ്ഞ് ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ഉത്തരവ്. നിങ്ങൾക്ക് കുറച്ച് കൂടുതലുണ്ട്, അവർക്ക് ഓൾറെഡി ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് കുറച്ച് കൂടുതലുണ്ട്. നമുക്കത് ജനങ്ങളിലേക്ക് എന്തോ ഹലോ, ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്?
ഞാനിവിടെ ഈ ഒരു
Okay, very good. ഇനി നിങ്ങൾ ആദ്യം അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ വിവാഹം കഴിച്ച് ഭാര്യയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, സോറി ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം അറിയേണ്ട, ഈ അമ്മായി അമ്മക്ക് മനസ്സിൽ ഒരു നഷ്ടബോധമുണ്ട്. ഓർത്തു വെച്ചോ, നിങ്ങളുടെ ഭർത്താവിൻ്റെ അമ്മക്കൊരു നഷ്ടബോധമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഒറ്റ മോനാണ്. എൻ്റെ അമ്മയ്ക്ക് എന്നെ ഒടുക്കത്തെ ഇഷ്ടമാണ്. 22-ാമത്തെ വയസ്സിലും ഞാൻ കുളിച്ചിറങ്ങി വരുമ്പോൾ അമ്മ തോർത്തുമായിട്ട് വന്ന് തല തോർത്തി തരും, എന്നിട്ടൊരു ഇച്ചിരി രാസനാദി ഇട്ട് തരും. അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന അമ്മ. ഈ അമ്മ തന്നെ എനിക്കൊരു പെണ്ണ് വേണമെന്ന് അറിഞ്ഞ് അന്വേഷിച്ച് അമ്മ ഇവളെ കണ്ടെത്തി. എന്നിട്ട് ഇവളെ എനിക്കിഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഇവളുടെ മഹത്വമൊക്കെ അമ്മ എന്നോട് വന്ന് പറഞ്ഞു തരികയാണ്. അങ്ങനത്തെ കുട്ടിയാണ്, ഇങ്ങനത്തെ കുട്ടിയാണ്, നല്ലതാണ്, ആനയാണ്, ആനയാണെന്നൊക്കെ പറഞ്ഞു തരികയാണ്. അങ്ങനെ അമ്മയെ സന്തോഷിപ്പിക്കാനും അമ്മ പൊക്കിയടിച്ചതുകൊണ്ടും ഞാൻ ഇവളെ പോയിട്ട് കെട്ടുകയാണ്. കെട്ടി മൂന്നാം ദിവസം ഞാൻ കുളിച്ചിട്ട് ഇറങ്ങി വരുമ്പം എൻ്റെ അമ്മ തോർത്തുമായിട്ട് ഓടി വന്ന് എൻ്റെ തല തുടക്കാൻ. അപ്പോൾ എൻ്റെ ഭാര്യ ഓടി ചെന്നിട്ട് അമ്മ അതെൻ്റെ എൻ്റെ എൻ്റെ ആണെന്നും പറഞ്ഞിട്ട് തോർത്തും കൊണ്ട് എൻ്റെ തലയിൽ വന്നിട്ട് തുടക്കാൻ തുടങ്ങി. എൻ്റെ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? എനിക്ക് വല്ലതും മനസ്സിലായോ ഞാൻ പറഞ്ഞേ? അടിയുണ്ടാവാൻ ഇത് മതി. ആ നിമിഷം മുതൽ അമ്മ ചിന്തിക്കുന്ന എന്നാണെന്നറിയോ, ഒരു മൂദേവി കയറി വന്നേക്കണു എൻ്റെ മോനെ എന്നിൽ നിന്ന് തട്ടിപ്പറിക്കാൻ. ആരായി പെണ്ണിനെ കണ്ടെത്തിയത്? പക്ഷേ ഇപ്പോൾ അമ്മയ്ക്ക് ഇവള് ശത്രുവാണ്, എൻ്റെ മോനെ എന്നിൽ നിന്ന് തട്ടിപ്പറിച്ചു. പിന്നെ അമ്മയുടെ പണി കുത്തിത്തിരിപ്പാണ്, എങ്ങനെ ഞങ്ങളെ അകറ്റാം.